പൈലറ്റുമാരെ കൗൺസിലിന് വിധേയമാക്കണം എന്നുള്ളതാണ് അഹമ്മദാബാദ് വിമാന ദുരന്തവുമായി ബന്ധപ്പെട്ട് നമ്മൾക്ക് മനസ്സിലാകുന്ന പ്രധാനമായിരിക്കുന്ന പാഠം. അതിലെ പൈലറ്റും കോ പൈലറ്റും തമ്മിലുള്ള ഉണ്ടായിരിക്കുന്ന സംഭാഷണവുമായിട്ട് ബന്ധപ്പെട്ട് ബ്ലാക്ക് ബോക്സിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന വിവരം എന്ന് പറയുന്നത് ഫ്യൂവൽ സ്വിച്ച് ഓഫാക്കിയതായിട്ട് കാണുന്നു എന്ന തരത്തിലാണ്. ആരാണ് ഓഫാക്കിയതെന്ന് പൈലറ്റ് കോ പൈലറ്റിനോട് ചോദിച്ച രീതിയിലുള്ള സംഭാഷണമാണ് ഇപ്പോൾ പുറത്തു വന്നതായിരിക്കുന്ന റിപ്പോർട്ടുകളൊക്കെ പത്രത്തിലൊക്കെ വരുന്നത്. അപ്പോൾ ഞാനല്ല എന്ന് കോ പൈലറ്റ് പറയുന്ന സമയത്ത് പിന്നീട് ഒരാളുണ്ടാവില്ല. ആ മേഖല അവരുടെ പൈലറ്റിന്റെ ഏരിയകൾ അവരുടെ മാത്രം നിയന്ത്രണത്തിലാണ്, അങ്ങോട്ടാർക്കും പ്രവേശനമില്ല. അപ്പോൾ ഒന്നുകിൽ പൈലറ്റാണ് അല്ലെ കോ പൈലറ്റാണ് എന്ന തരത്തിലാണ്. ഫ്യൂവൽ സ്വിച്ച് ഓഫാക്കി എന്ന് പറഞ്ഞാൽ രണ്ട് എഞ്ചിനിലേക്കും പിന്നീട് ഇന്ധനം വരാതായി. വരാതാകുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് അത് താഴെ വീഴും എന്നുള്ളത് ഉറപ്പാണ്. അതാരെങ്കിലും ഓഫാക്കാതെ അങ്ങനെ ഒരിക്കലും സംഭവിക്കുകയില്ല. അതോടനുബന്ധിച്ച് ഇപ്പോൾ 242 പേരാണ് അതിൽ യാത്ര ചെയ്ത് 241 പേരും മരണപ്പെട്ടു. അതിലൊരാൾ മാത്രം രക്ഷപ്പെട്ടു. രക്ഷപ്പെട്ടതിന്റെ രീതികളും വലിയ രീതിയിൽ സംശയത്തിനിടയാക്കുന്നതാണ്. അതായത് വിമാനം ഉയർന്ന് പൊന്തിക്കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും എമർജൻസി ഡോർ ഓപ്പൺ ആവില്ല. അതാണ് അതിന്റെ സംവിധാനം. പിന്നെ ഇത് താഴ്ന്ന് പറന്ന്, അതായത് അപകടത്തിലേക്ക് എത്തുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ഇത് എങ്ങനെ തുറന്നു എന്നുള്ളതിനെക്കുറിച്ചും അത് ചാടിയിട്ട് അദ്ദേഹത്തിന് വലിയ പരിക്കില്ലാത്ത രീതിയിൽ രക്ഷപ്പെട്ടത് എന്നതിനെക്കുറിച്ചൊക്കെ ഒരുപാട് ദുരൂഹത ഈ വിഷയമായിട്ട് യഥാർത്ഥത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്നു എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.